മാഡം, ഈ വക്കീലന്മാർ തമ്മിലടി തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു ജൂനിയറായിട്ടുള്ളൊരു വനിതാ വക്കീലിനെയാണ് സീനിയർ വക്കീൽ മുഖത്തൊക്കെ അടിച്ച് വലിയ വലിയ ക്ഷതമുണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു നല്ല പ്രവണതയാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല എന്ന് മാത്രമല്ല, ഈ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതി കോടതി കോംപ്ലക്സ്, അവിടെ വക്കീലന്മാരുടെ ഇടയിലുള്ള ഈ ക്രിമിനലൈസേഷൻ അത് കുറേ നാളുകളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നാളുകൾക്ക് മുൻപ് അവിടുത്തെ ഒരു വക്കീലിനെ പോലീസ് പിടിച്ചുകൊണ്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വക്കീലന്മാരെല്ലാവരും സമരം നടത്തി, നമ്മളെല്ലാവരും ആ സമരത്തിൻ്റെ ഭാഗമായി മാറി. പക്ഷെ അതിലൊക്കെ കാണുന്ന ഒരു കാര്യം, തിരുവനന്തപുരത്തെ കോടതി കോംപ്ലക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് വക്കീലന്മാരുടെ ഇടയിലുള്ള ഒരു ക്രിമിനലൈസേഷൻ, വക്കീലന്മാർ തന്നെ ക്രിമിനൽസായി മാറുന്നു എന്ന് പറയുന്നത് ഒരു ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ പ്രധാനമാണ്. ഒന്ന്, ജോലിയിലെ അസ്ഥിരത. രണ്ടാമത് വരുമാനമില്ലായ്മ, പിന്നെ ഗുണ്ടായിസം. അപ്പോൾ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ച് സംഭവിക്കുക. പിന്നുള്ളത് വനിതാ ജൂനിയർ അഭിഭാഷകർ. ജൂനിയർ അഭിഭാഷകരെ സംബന്ധിച്ച് കോടതികൾ വളരെ ഗൗരവമായി കാണേണ്ട വിഷയങ്ങളുണ്ട്. കോടതികളിൽ കേസ് വളരെയധികം കുറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതിയാണെങ്കിലും നമ്മുടെ ഈ സിസ്റ്റം കംപ്ലീറ്റ് എല്ലാവരും ആവശ്യപ്പെടുന്നത് കേസുകൾ കുറയ്ക്കുക എന്നുള്ള നിലയായിട്ട് ബന്ധപ്പെട്ട് മീഡിയേഷൻസും അദാലത്തും അതുപോലെ കാര്യങ്ങൾ വ്യാപകമായി നടപ്പിലാക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? വക്കീലന്മാർക്ക് കേസില്ല. അപ്പോൾ ഈ ജൂനിയേഴ്സായിട്ടുള്ള ഇപ്പോൾ ഒരു ഓരോ എൻറോൾമെൻറ്റിലും ആയിരക്കണക്കിന് ആളുകളാണ് എൻറോൾമെൻറ്റിലേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? അത് ഓരോ ഇപ്പോൾ ഒരു മാസം എൻറോൾമെൻറ്റ് മാസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാസം ഒരു എൻറോൾമെൻറ്റിൽ തന്നെ ഒരു അഞ്ഞൂറിലധികം പേര് എൻറോൾ ചെയ്യാണ്. അപ്പോൾ ഓരോ ആളുകളും ഇപ്പോൾ ഒരു വർഷം ജൂനിയർ ആയത്, ആറുമാസം ജൂനിയർ ആയത്, അങ്ങനെ ഇഷ്ടം പോലെ ജൂനിയേഴ്സ് വന്നിറങ്ങിയാണ് ഈ പ്രൊഫഷനിൽ. ഇനി അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള വിഷയം, ഇത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത ആളുകൾ, റിട്ടയർ ഹാൻഡ്സ്, ഈവൻ മജിസ്ട്രേറ്റ്, ജില്ലാ ജഡ്ജി അടക്കമുള്ള ആളുകളും ഈ പ്രൊഫഷനിലേക്ക്, പിന്നെ ജോലി കഴിഞ്ഞിട്ട് റിട്ടയർ ചെയ്ത ആളുകളും ഈ പ്രൊഫഷനിലേക്ക് കടന്നു വരുമ്പോൾ ജൂനിയേഴ്സിന് പണിയില്ല. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഏതെങ്കിലും വക്കീൽ ഓഫീസിൽ ക്ലിങ് ചെയ്തേ മതിയാവൂ, വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സീനിയേഴ്സ് ഇപ്പോൾ ചെന്നിട്ട് യാതൊരു റെഗുലേഷൻസും നിലവിൽ സിസ്റ്റത്തിൽ ജൂനിയേഴ്സിനുമായി ബന്ധപ്പെട്ടില്ല. അയ്യായിരം രൂപ ജൂനിയേഴ്സിന് കൊടുക്കാനായിട്ട് ബാർ കൗൺസിൽ തീരുമാനമെടുത്തു. ഞങ്ങളുടെ വെൽഫെയർ ഫണ്ടിൻ്റെയൊക്കെ എമൗണ്ടൊക്കെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത് എത്രമാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടു? പിന്നെ എന്തുകൊണ്ട് വക്കീലന്മാരുടെ ഫേമുകളിൽ ഐ സികളുണ്ടോ, പോഷ് ആക്ട് ഉണ്ടോ? ഞാൻ അറിഞ്ഞത് തിരുവനന്തപുരത്തെ അഭിഭാഷകർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ലവർ തന്നെ ആയിരിക്കും. എനിക്ക് എല്ലാവരും ഒന്നും നമുക്കറിയില്ല. പക്ഷെ ഞാൻ അറിഞ്ഞ ഒരു കാര്യം ഞാൻ പറയുകയാണ്, രണ്ട് കേസ് എൻ്റെ അടുത്ത് വന്നു. ഈ ജൂനിയർ അഭിഭാഷകരെ സെക്ഷുവലി ചില സ്ഥാപനങ്ങളിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. വേറെ എന്ത് പറയാൻ പറ്റും അവർക്ക്? കാരണം കേസ് കിട്ടണമെങ്കിൽ, കേസ് നടപ്പാക്കണമെങ്കിൽ, അതിൽ നിന്ന് വരുമാനം ഉണ്ടാവണമെങ്കിൽ ഈ സീനിയർ പറയുന്നതനുസരിച്ച് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിന് നിന്ന് കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്. അതൊരു വല്ലാത്ത, അതായത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും വർഷം പഠിച്ച് ഈ സമൂഹത്തിലെ ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കാര്യമാണ് ഞാൻ ഈ പറയണത്. അതിനെ ഗൗരവപരമായി കാണാൻ ഒരു ഒരു കോടതി സംവിധാനങ്ങളും തയ്യാറല്ല. ആകെ നമ്മുടെ ചെന്നൈ ഹൈക്കോർട്ടിലാണ് ഒരു തീരുമാനം ഉണ്ടായത്, ജൂനിയർ അഭിഭാഷകർക്ക് കൃത്യമായിട്ടും സീനിയേഴ്സ് കാശ് ശമ്പളം കൊടുത്തേ പറ്റൂ. ഇങ്ങനെ അവിടെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ അതാത് സർക്കാരുകളിൽ നിന്നോ എന്തെങ്കിലും ഒരു റെഗുലേഷൻ, ഓർഡിനൻസ് അല്ലെങ്കിൽ ഒരു ജിയോ ഈ എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ബാർ കൗൺസിൽ ഒരു തീരുമാനം എടുത്തില്ല. എന്തിനാണ് ബാർ കൗൺസിൽ? വക്കീലന്മാരുടെ അവരുടെ തൊഴിൽ സംരക്ഷിക്കാനോ അവരുമായി ബന്ധപ്പെട്ട ഇൻകമിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനോ? ഇവിടെ കുറേ വലിയ ഫേമുകളുണ്ട്. ആ ഫേമുകളായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ ഇവിടെ വർക്കുള്ളൂ. ഇപ്പോൾ അതെ, ഈ ഇപ്പം അതിലേക്ക് മൾട്ടിനാഷണൽ കമ്പനികളും കടന്നു വന്നിട്ടുണ്ട്.
അവരിപ്പോൾ ഒരു ലോബിയായി പ്രവർത്തിക്കുന്നു. ഇപ്പം ഇപ്പം ഈ ഇപ്പോൾ വേറൊരു സംഭവം, ഈ ഈ വനിതാ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കുറേ മീഡിയ അറ്റൻഷൻ ലഭിക്കുന്നത് ഒഴിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇത് തേഞ്ഞു മാഞ്ഞങ്ങ് പോകും. ഇവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിന്
അതല്ലെങ്കിലും അവിടെ നമ്മൾ കണ്ടല്ലോ, ആ കുട്ടിക്ക് അടി കിട്ടിയിട്ട് വന്നപ്പോഴെങ്കിലും ആ ജഡ്ജ് വക്കീലിൻ്റെ സീനിയർ വക്കീലിൻ്റെ കൂടെയല്ലേ വക്കീലന്മാരെല്ലാവരും നിന്നത്.
അതെ. നിന്നത്.
പറയുമ്പോൾ അദ്ദേഹം റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ആളാണ്, അയാളാണ് അവിടെ വന്ന് ഇത് പ്രാക്ടീസ് ചെയ്യണത്. എന്നിട്ടും ആ ജൂനിയർ അഭിഭാഷകയ്ക്ക് എന്തൊക്കെ വന്നാലും ഒരു സീനിയർ ഒരു ജൂനിയറെ കൈവച്ചു.
അല്ല, അത് മാത്രമല്ല അതൊരു സ്ത്രീ കൂടിയാണ്.
ആ ആ സ്ത്രീയാണ്.
ആ ആ ആ അതെ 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 ആ ഉം.
രണ്ട് കാര്യങ്ങൾ വരും. ഒന്ന് പോഷ് ആക്ട്, അത് വർക്ക് സ്ഥലത്തെ ഹരാസ്മെന്റ്, അത് സെക്ഷൽ ഉണ്ടായില്ല എന്ന് പറയുന്നതുകൊണ്ട് അതിൻ്റെ ചില പരിമിതികളുണ്ട്.
ഉണ്ടാ
എനിവേ, ഈ അടിച്ചു എന്ന് പറയുന്നതിൽ ആർക്കും തർക്കമില്ല. അടിക്കാമോ?
ഉം.
അടിക്കാൻ പാടില്ലല്ലോ.
ഉം.
ഇപ്പൊ ബാർ കൗൺസിൽ എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ടെന്ന്, എന്നിട്ട് എന്തു ആവാനാണ്?
ഉം.
അവസാനം ഈ പെൺകുട്ടീനെ ബോയ്ക്കോട്ട് ചെയ്യും.
ഉം.
അതാണ് ഇതിൻ്റെ ഫേറ്റ് ഉണ്ടാവാൻ പോണത്.
അതെ.
ആരും ആ ഈ പെൺകുട്ടീനെ ഒരു ഓഫീസിലും കയറ്റില്ല.
കയറ്റില്ല. ആ.
ഇതെന്താണ് ന്യായമെന്ന് പോലും ചോദിക്കാൻ ആൾക്കാർ തയ്യാറല്ല.
ഉം.
രണ്ട് ജൂനിയേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് രമ്യമായി പരിഹരിച്ച് അവരുടെ ഓഫീസിൽ അത് കൈകാര്യം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം അയാൾക്കുണ്ടായിരുന്നത്.
ഉം.
അയാൾക്കിങ്ങനെ കൈകാര്യം ചെയ്യാനായിട്ടുള്ള മർദ്ദിക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള റൈറ്റ് എവിടെന്നാ? രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞതാണ്, കാരണം ജൂനിയർ അഭിഭാഷകരെ സംബന്ധിച്ച് അത് പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസും പല ആളുകൾക്കും പറ്റില്ല. ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വളർന്നിട്ടുണ്ട് വനിതാ അഭിഭാഷകർ, വലിയ രീതിയിൽ കേസൊക്കെ നടത്തുന്ന നിരവധി അഭിഭാഷകരുണ്ട്.
ഉം. ഉം. യെസ്. ഉം. അതെ. പലപ്പോഴും ഈ പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും വക്കീലന്മാരുമായിട്ടുള്ള അടിയും ഒരു ഒരു ഘട്ടത്തിൽ വലിയ അത് വലിയ ചർച്ചയാവുകയും അത് വലിയ മാധ്യമ ശ്രദ്ധ വരികയും ചെയ്തു. പക്ഷേ എന്നാൽ പോലും ഇത്തരത്തിലുള്ള ലോബി ഇതിന് വേണ്ടിയിട്ട് ഈ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊരു വലിയ ലോബി തന്നെ നിലനിൽക്കുന്നുണ്ട്.
അതെ, അതൊരു ഭയങ്കര സംഘടിതരാണ്.
ഉം, ഉം,
പലതരത്തിലുള്ള സംഘടനകളുണ്ട്.
ഉം,
ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും വക്കീലന്മാരുടെ സംഘടനയുണ്ട്.
ഉം,
ഈ വക്കീലന്മാരെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള സാമൂഹ്യ പ്രവർത്തനത്തിൽ കൂടി ഇടപെടുന്ന ആൾക്കാരും കൂടിയാണ്. അപ്പോൾ സൊസൈറ്റിയിൽ പല ആളുകളും പല ഇൻട്രസ്റ്റോടു കൂടി അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും.
ഉം,
അപ്പം നമ്മൾക്ക് ഇപ്പം നീതിയുടെ പക്ഷം എന്ന് മാത്രമാണ് നമ്മൾക്കിതിൽ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന എൽ ഡി എഫുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണെന്ന് തോന്നുന്നു ഈ ഈ അടിച്ചേക്കണ ആൾ, ആ നിലയിൽ ഇപ്പം തന്നെ അയാൾ അറസ്റ്റ് ചെയ്യണം.
ഉം, ഉം, ഉം. അയാൾ ഒളിവിലാന്ന് തോന്നുന്നു ഇപ്പോൾ അല്ലേ?
ശരി, അയാൾ അറസ്റ്റ് ചെയ്യണം,
ഒളിവിലാണ്.
അയാൾ ഒളിവിലാണ്, അറസ്റ്റ് ചെയ്യണം, ആർക്കും തിരക്കില്ല.
ഉം, ഉം.
പക്ഷേ ഈ അടിക്കേസല്ലേ ഉള്ളൂ, ജയിലിൽ ജാമ്യം കിട്ടാവുന്നൊരു വകുപ്പല്ലേ വരുള്ളൂ.
അതെ. ഉം. അത്രേ ഉള്ളൂ.
വേറെ ഒരു ആരോപണം ആ കുട്ടി ഇന്റർവ്യൂവിലൊന്നും പറയണില്ല.
ഉം, ഇല്ല.
പക്ഷെ അതാണ്, അത് എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നതിനെ അഡ്രസ്സ് ചെയ്യാൻ സർക്കാരുകൾ തയ്യാറാവണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ കേന്ദ്ര സർക്കാർ ഒരു നിയമനിർമ്മാണം തന്നെ നടത്തണം. അത് ഈ വക്കീലന്മാരെന്ന് പറഞ്ഞാൽ കേരളത്തിലെയോ മാത്രമല്ലല്ലോ, ഇന്ത്യയിലാകെ ജൂനിയർ അഭിഭാഷകരുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു നിയമനിർമ്മാണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായി ആവശ്യമുള്ള ഒരു കാര്യമാണ്.
നമ്മളിതിനകത്ത് മറ്റൊരു വസ്തുത നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഏത് ഏതൊരു പ്രൊഫഷൻ എടുത്താലും, ഇപ്പം മാധ്യമപ്രവർത്തകരാണെങ്കിലും സിനിമാ ലോകത്താണെങ്കിലും ഏതിലെടുത്താലും ചിലപ്പോൾ തീരെ ജൂനിയറായിട്ടുള്ളവർ വളരെ പെട്ടെന്ന് കയറിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാറുണ്ട്. പല പല മേഖലകളെടുത്ത് പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് സുഗമമായിട്ടത് പോകാൻ കഴിയും. പക്ഷേ ഈ നമ്മൾ ഈ അഡ്വക്കേറ്റുമാർ അവരെ എടുത്തു കഴിഞ്ഞാൽ വലിയ കഴിവുള്ള നന്നായി പഠിച്ച് ഫസ്റ്റ് റാങ്ക് വാങ്ങുന്ന കുട്ടികളുണ്ടെങ്കിൽ പോലും ഈ സീനിയേഴ്സ് ഇവരെ വളർന്നു വരാൻ അനുവദിക്കില്ല. അവരെ ഇങ്ങനെ അടിച്ച് ഇടുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്.
അത് അതന്നെ അതന്നെ അത് അത് മാത്രമല്ല, അവർക്ക് വർക്ക് കൊടുക്കില്ല, അവരെ കൊണ്ട് ചെയ്യിക്കില്ല, പിന്നെ അവർക്ക് പൈസ കൊടുക്കില്ല.
അത് അതെന്താണ്? അതിനൊരു മാറ്റം വരും. ആ ആ ആ ഉം.
എത്ര വർഷം കഴിഞ്ഞാണ് ഒരു പൈസ കിട്ടുന്നറിയാമോ ഈ ജൂനിയേഴ്സായിട്ടുള്ള ആളുകൾ?
അതെ അതെ അതെ. ഉം.
ഈ കല്യാണം കഴിയുന്നു, ചില ആളുകൾ കുടുംബമാകുന്നു, വീട്ടിലെ ഭാരങ്ങളുണ്ട്.
ഉം. ഉം.
ഇതിനൊക്കെ അവരവരുടെ കാര്യങ്ങൾ തന്നെ, നെറ്റിന് ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ ബില്ലടക്കുക, ഇതിന് പോലും പൈസ കൊടുക്കാത്ത അവരെ കൊണ്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണിത്.
ഉം. ഉം. ഉം.
ഇത്ര കാലമായിട്ട് ഞാനിപ്പോൾ ഈ ആർ എസ് എസ്കാരൊക്കെ അധികാരത്തിൽ വന്നു കഴിയുമ്പോഴേ, കാരണം അവർക്കൊക്കെ ഒരു ശക്തമായ സംഘടന ഈ മേഖലയിലുണ്ട്.
ഉം. ഉം.
അത് കേരള സംസ്ഥാനത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെയുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ യാഥാർത്ഥ്യത്തെ ആരും ഫേസ് ചെയ്യണില്ല, ഫേസ് ചെയ്യുന്നില്ല.
ഇല്ല.
കാരണം അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഈ വക്കീൽ പ്രൊഫഷനിൽ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
മനസ്സിലായോ? അത് അവർ തന്നെ ഒരു കുത്തക. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഭയങ്കരമായി ജനാധിപത്യവൽക്കരിച്ചു, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്.
ഉം.
ഈ ഹൈറാർക്കി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നതൊക്കെ ഇപ്പോൾ മാറി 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 കഴിഞ്ഞു. അപ്പം ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഒരു കുട്ടിക്ക് അടി കിട്ടി എന്ന് പറയുന്നത് മാത്രമല്ല, അടി കിട്ടുമ്പോഴെങ്കിലും ഒരു നിയമനിർമ്മാണം ഉണ്ടാവുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം.
ഉം. പിന്നെ ഇതിൽ വളരെ ചുരുക്കി അങ്ങ് പറയാം. അതായത് വളരെ ഈ ഇതൊരു പ്രൊഫഷനായി വരുന്ന യുവ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യുവതലമുറയുടെ എണ്ണം കുറയുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക അരാജകത്വം. മറ്റൊന്ന്, ഇപ്പോൾ പലരും അഡ്വക്കേറ്റ് പട്ടം എടുക്കുന്നത് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനാർത്ഥിയാകുമ്പോൾ പേരിനൊപ്പം അഡ്വക്കേറ്റ് എന്നെഴുതി കാണിക്കാൻ വേണ്ടി അങ്ങനെ വരുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പ്രൊഫഷനായി ഇത് മാറുന്നു എന്നുള്ളതാണ് അതായത് ഒരു അപകടകരമായ വസ്തുത.
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞേ, അങ്ങനെ വരുന്ന ആളുകൾ, അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രധാനമായും ഒരു ബുദ്ധിമുട്ടില്ലാതെ കടന്നു വരാൻ കഴിയുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ കണ്ടിട്ടും അതിന് സൊസൈറ്റിയിൽ കിട്ടുന്ന അംഗീകാരത്തിനെ അവർ മുതലെടുക്കാൻ വേണ്ടിയിട്ടും ഈ റിട്ടയർ ഹാൻഡ്സ് എന്തിനാണ് ഈ പ്രൊഫഷനിലേക്ക് വരുന്നത് എനിക്ക് ഒരു പിടിയില്ല.
ആ ആ ഉം. അതെ. ഉം, ഉം. അംഗീകാരം കണ്ടിട്ട്. ഉം. ഉം.
കാരണം അവർക്ക് ശമ്പളമുണ്ടായി, ഈ കാലം അത്രയും അവരങ്ങനെ ജീവിച്ചു.
ഉം.
അതുകൂടാതെ പെൻഷനുണ്ട്, അവർക്ക് പിരിഞ്ഞു പോകുമ്പോൾ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഈ മജിസ്ട്രേറ്റുമാരടക്കം ജഡ്ജിമാരടക്കമുള്ള ആളുകൾ എന്തിനാണ് ഈ പ്രൊഫഷനിലേക്ക് വരുന്നത്?
ഉം.
അതിന് കൃത്യമായും സർക്കാരുകൾ കൂച്ചുവിലങ്ങിടുക തന്നെ വേണം.
ഉം. സംവിധാനം ഉണ്ട്. ആ സംവിധാനം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഓക്കെ.
അത് ഈ പ്രൊഫഷനിൽ മാത്രമല്ല കേട്ടോ, ഡോക്ടർമാരായിട്ട് പോലും അങ്ങനെയില്ല.
അല്ല അല്ല, അതെ അതെ അതെ. ഓക്കെ.